നമസ്കാരം, ഞാൻ ഡോക്ടർ Nitha Varghese. ഇന്ന് കുഞ്ഞു കുട്ടികൾ വരെ വളരെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമായി മാറിക്കൊണ്ടിരിക്കുകയാണ് toxic. പങ്കാളികൾക്കിടയിലും അതുപോലെ സുഹൃത്തുക്കൾക്കിടയിലും പരസ്പരം കുറ്റപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു എളുപ്പമായിട്ട് ഉള്ള ഒരു വാക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് toxic എന്നുള്ളത്. അവൾ ഭയങ്കര toxic ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറി എന്ന് പല വാർത്തകളും നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ toxic എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ toxic റിലേഷൻഷിപ്പിൽ ആണോ അല്ലെങ്കിൽ നിങ്ങൾ toxic ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആണ് യഥാർത്ഥത്തിൽ നിങ്ങളൊരു toxic റിലേഷൻഷിപ്പിലാണോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായം പറയാൻ സാധിക്കുന്നുണ്ടോ? അതെയോ മറ്റുള്ളവരെ പേടിച്ച് അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്ന് കരുതി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാതെ മിണ്ടാതിരിക്കുന്നവരാണോ നിങ്ങൾ? പിന്നെ നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് സമയം ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരു കഴിവുണ്ട് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇല്ല എന്നുള്ളൊരു ഉത്തരമൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള പങ്കാളികൾ അത് ഒരു പക്ഷേ ഇതുപോലെ അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ toxic ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് നിങ്ങളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരം തന്നെയാണ്. ഇനി നമുക്ക് ഇതുപോലെയുള്ള റിലേഷൻഷിപ്പിലാണോ എന്നറിയാനായിട്ട് കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അത് ഒന്നാമത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, വിവാഹത്തിന് മുമ്പ്, ഇപ്പോൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അതിനു മുമ്പ് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ സഹോദരങ്ങളോട് സുഹൃത്തുക്കളോട് ഒക്കെ പെരുമാറിയതുപോലെ തന്നെ ഇപ്പോഴും പെരുമാറാൻ അല്ലെങ്കിൽ അവരോട് ഇടപഴകാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അല്ല, അതിലൊരു വ്യത്യാസം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരെ ഫോൺ വിളിക്കാൻ വരെ കൺട്രോൾ ചെയ്യുന്ന ഒരു പാർട്ട്ണറാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മുമ്പുണ്ടായിരുന്ന ബന്ധുക്കളോട് ഒരു അകൽച്ച കാണിക്കാനായിട്ട് നമ്മളെ നിർബന്ധിക്കുന്നുണ്ട് എങ്കിൽ അതൊരു നല്ല ബന്ധമല്ല, അതൊരു അൺഹെൽത്തി റിലേഷൻഷിപ്പ് തന്നെയാണ്. നിങ്ങൾ അപകടകരമായൊരു ബന്ധത്തിലൂടെയാണോ പോകുന്നത് എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന മറ്റ് ലക്ഷണങ്ങളാണ് ഇത്. എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത്, നിരന്തരം കുറ്റപ്പെടുത്തലുകൾ മാത്രം, എന്ത് കാര്യം ചെയ്താലും അതിൽ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന സ്വഭാവക്കാർ. അതുപോലെ ഏത് പ്രശ്നങ്ങളുണ്ടായാലും ഇതെല്ലാത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ തെറ്റാണ്, ഇങ്ങനെയുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണോ നിങ്ങളുടെ കൂടെയുള്ളത് എന്ന് നോക്കുക. അതുപോലെ തന്നെ അവർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, നിങ്ങളെ കൊണ്ട് ഒന്നും സാധിക്കുകയില്ല, ഒരു കഴിവുമില്ലാത്തതാണ്, ഇങ്ങനെ എപ്പോഴും കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളുടെ കൂടെയുള്ളത് എന്ന് നിങ്ങൾ നോക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും നിങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ വളരെ മോശമായ ഭാഷയിൽ വളരെ ഉറക്കെ നിങ്ങളോട് സംസാരിക്കുന്ന ഒരാളാണോ, തർക്കിക്കുന്ന ഒരാൾ ആണോ എന്ന് നോക്കുക. കാര്യം ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ പറഞ്ഞു തീർക്കേണ്ടതിന് പകരം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ മുമ്പിൽ വെച്ച് പോലും നിങ്ങളെ അവഹേളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് തർക്കിക്കാനോ വരുന്ന ഒരാളാണോ എന്ന് നോക്കുക. കാരണം വെർബൽ അബ്യൂസ് ഇവരിൽ ഒരു പ്രത്യേക ലക്ഷണം തന്നെയാണ്. അത് എൻ്റെ ജീവിത പങ്കാളിയാണോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ ഇങ്ങനെ മോശമായിട്ട് പറയുന്നത് നല്ലതല്ല എന്ന് ചിന്തിക്കാൻ പോലും പറ്റാതെ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പോലും മോശമായ ഭാഷയിൽ, അതായത് ബാഡ് വേർഡ്സ് ഒക്കെ ഒത്തിരി ഉപയോഗിച്ച് നിങ്ങളെ ഹർട്ട് ചെയ്യുന്ന ഒരാളാണോ എന്ന് നോക്കുക. ഇപ്പോൾ വെർബൽ അബ്യൂസ് തന്നെയല്ല, ഫിസിക്കൽ അബ്യൂസും മെൻ്റൽ അബ്യൂസും ഇവർ ചെയ്യും. അപ്പോൾ അത് കുറച്ചുകൂടെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഉപദ്രവം ചെയ്യുന്ന രീതിയിൽ ഇവർ പെരുമാറുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊരു നേട്ടം കൈവരിച്ചു, മറ്റുള്ളവർ നിങ്ങളെ അഭിനന്ദിക്കാൻ പാകത്തിന് തന്നെ നിങ്ങളൊരു വിജയം കൈവരിച്ചു എങ്കിലും നിങ്ങളെ ആ ഒരു നേട്ടം കൈവരിച്ചതിൽ ഒന്ന് സന്തോഷിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് അനുമോദിക്കാനോ കഴിയുന്നില്ലവർക്ക്. അപ്പം അങ്ങനെയുള്ളവർ നിങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളികൾ അങ്ങനെയുള്ളവരാണോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു നേട്ടം കൈവരിച്ചാൽ കൊള്ളാം, നന്നായി എന്ന് പറയുന്നതിന് പകരം ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതിപ്പോൾ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കുള്ള വിജയം വളരെ നിസ്സാരവൽക്കരിച്ച് കാണുന്നവരാണോ നിങ്ങളുടെ കൂടെയുള്ളത് എന്ന് നിങ്ങൾ നോക്കുക. അപ്പം ഇങ്ങനെയുള്ളവരും അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ toxic ആയിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴുള്ള സാഹചര്യം എന്തും തന്നെ ആയിക്കോട്ടെ, മോശമായിക്കോട്ടെ, എങ്കിൽ പോലും ഇതൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യാതൊരു അർഹതയുമില്ല, എല്ലാം എൻ്റെ ഔദാര്യമാണ് എന്നൊക്കെ നിരന്തരം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുക, ഓ ഇത് തന്നെ കിട്ടിയത് വലിയ കാര്യമായി പോയി എന്ന് നിങ്ങളെക്കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുന്ന ഒരു ആളാണോ നിങ്ങളുടെ കൂടെയുള്ളത് എന്ന് നോക്കുക. ഇപ്പോഴും പറയും, ഇതിനൊന്നും നിനക്ക് യാതൊരു അർഹതയില്ല, ഇതൊക്കെ ഞാൻ കാരണം കിട്ടുന്നതാണ് എന്ന് നമ്മളോട് അല്ലെങ്കിൽ നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണോ എന്ന് നോക്കുക. അതുപോലെ നമുക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കൺട്രോൾ ചെയ്യുക, എല്ലാ കാര്യത്തിലും കൺട്രോൾ ചെയ്യുക.
അതായത് ഈ വസ്ത്രം ധരിച്ചാൽ നല്ലതല്ല, ഇതിങ്ങനെ ധരിക്കൂ, അല്ലെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ചെറിയ കാര്യങ്ങളിൽ വരെ നമ്മളിലൊരു ചേഞ്ചസ് ഒക്കെ വരുത്തി നമ്മളെ മൊത്തത്തിലൊന്ന് മാറ്റുന്ന, നമ്മളുടെ സ്വഭാവവും എല്ലാം മൊത്തത്തിലൊന്ന് മാറ്റാൻ ശ്രമിക്കുന്ന ഒരാളാണോ കൂടെയുള്ളത് നോക്കുക. ചില കാര്യങ്ങളിൽ നല്ലതായിരിക്കും കേട്ടോ, ഇപ്പം നിൻ്റെ ഹെയർ സ്റ്റൈൽ ഇതിനേക്കാൾ നല്ലത് ഇതായിരിക്കും എന്ന് പറഞ്ഞു തരുന്നവരുണ്ട്. അവരൊന്നും ഈ toxic റിലേഷൻഷിപ്പിൽ ഉള്ളവരല്ല. ചിലർക്ക് ചില ഇഷ്ടങ്ങളുണ്ടാകും. പക്ഷെ നോക്കുക, നമുക്ക് ഒരു രീതിയിലും നമ്മളുടെ സന്തോഷത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആഗ്രഹത്തിനനുസരിച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോവുക എന്ന് നോക്കുക. ഇപ്പോൾ സമയം ചെലവഴിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ഇതൊന്നും ചെയ്താൽ നല്ലതല്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നീ ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിലും നമ്മളെ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരാളാണോ നിങ്ങളുടെ കൂടെ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇതൊക്കെ ഒരു നല്ല ഒരു ബന്ധം, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല. മൊത്തത്തിൽ നിങ്ങൾ വിഷലിപ്തമായ ഒരു ബന്ധത്തിലാണോ എന്നറിയാനുള്ള മറ്റൊരു ലക്ഷണമാണ് എപ്പോഴും നിങ്ങളോട് നിരാശപ്പെടുത്തി സംസാരിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളൊരു ഫ്യൂച്ചർ പ്ലാൻ പറയുമ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്താലോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യാനൊരാഗ്രഹമുണ്ട് എന്ന് നിങ്ങളൊരു പ്ലാൻ നിങ്ങൾ പറയുമ്പോൾ വളരെ നിരാശപ്പെടുത്തി അതുകൊണ്ടൊന്നും നിങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് നിനക്കില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ നിരാശപ്പെടുത്തി നമ്മുടെ പ്ലാൻ അന്ന് തന്നെ ക്യാൻസലാക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇങ്ങനെയുള്ളവരാണ് കൂടെയെങ്കിൽ അത് ആ ബന്ധവും വിഷലിപ്തമാണ്. ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കൃത്യമായിട്ടൊരു മനസ്സിലാകുന്നില്ല. ഇനി ശരിക്കും എനിക്ക് ചിലർ പറയാറുണ്ട്, നമ്മുടെ അടുത്ത് വരുന്നവർ, എനിക്കറിയില്ല ഡോക്ടർ, ഞാനൊരു toxic ബന്ധത്തിലാണോ അല്ലെങ്കിൽ ഞാനൊരു toxic ആണോ എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഒരു സംശയം തോന്നുകയാണെങ്കിൽ ഇത്ര നോക്കുക, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ 2 ദിവസം നമ്മളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണ്? അതായത് ഒരു ദീർഘശ്വാസമാണോ, ഒരു ജീവശ്വാസം കിട്ടിയ പോലെയാണോ എന്ന് നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളിപ്പോഴുള്ള ബന്ധം ഹെൽത്തിയാണോ അൺഹെൽത്തിയാണോ എന്നുള്ളത്. ഇനി ഇതും പറ്റില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഉത്തരം കിട്ടും. അതായത് ഈ ബന്ധം കൊണ്ട് എനിക്ക് സന്തോഷമോ സമാധാനമോ സംതൃപ്തിയോ കിട്ടുന്നുണ്ടോ, കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഉത്തരം വരുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള റിലേഷൻ ഹെൽത്തി അല്ല. അപ്പോൾ നിങ്ങൾ toxic റിലേഷൻഷിപ്പിലാണോ അല്ലെങ്കിൽ നിങ്ങൾ toxic ആണോ എന്ന് തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങളാണ് ഇന്ന് പറഞ്ഞത് മുഴുവനും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.